നമസ്കാരം, ഞാൻ Aishu Hashna. ഞാൻ വായിക്കുന്ന കവിത സമകാലീന മലയാളത്തിൽ 2024 ജാനുവരിയിൽ പ്രസിദ്ധീകരിച്ച കവിതയാണ്. ഓഫീസിൽ നിന്നും വൈകി വന്ന ഒരു ദിവസം വീട്ടിലേക്കുള്ള നടത്തത്തിനിടയിൽ കേട്ട ഒരു വഷളൻ ചോദ്യത്തിന് ഉത്തരമായിട്ടാണ് ഞാൻ ഈ കവിത എഴുതിയത്. കവിതയുടെ പേര് ചൊറിയൻ പുഴുക്കളും കാരിമീനും. ചൊറിയൻ പുഴുക്കൾ ഇഴയുന്ന കൂടാരത്തിൽ നിന്നും ദിനേന ബസ്സിറങ്ങുന്നത് കൈതക്കാടുകൾ അതിരിടുന്ന ചളിമുറ്റി ഒഴുക്കു നിലച്ച പുഴയുടെ തീരത്ത്. സർപ്പങ്ങൾ ഇഴയുന്ന കൈതക്കാട്ടിൽ നിന്നൊരു പൂ പൊട്ടിച്ച് പുഴ മുറിച്ചു കടക്കുമ്പോഴെല്ലാം അടുക്കളവാതിൽ തെളിഞ്ഞു വരും. കൈതപ്പൂവിൻ്റെ ഇതളുകൾ അടുക്കള മുതൽ ഓരോ മുറിയിലും വയ്ക്കും. വീട് സുഗന്ധം കൊണ്ട് ആഹ്ലാദിക്കും, നൃത്തം ചെയ്യും. കൈതപ്പൂവിൻ്റെ ഗന്ധത്തിൽ ഞങ്ങൾ ഇണചേരുന്നു, തിരിഞ്ഞു കിടന്നുറങ്ങുന്നു. മുലക്കണ്ണിലേക്കിഴഞ്ഞൊരു ചൊറിയൻ പുഴുവിനെ എടുത്തെറിഞ്ഞിട്ടും മാറാത്ത ചൊറിച്ചിലുമായി ബസ്സിറങ്ങിയ ദിവസം. പുഴപ്പരപ്പിൽ ഉയർന്നു വന്നൊരു കാരിമീൻ. "1 കിലോ മീനെടുക്കട്ടെ ചേച്ചി?" ചോദ്യത്തോടൊപ്പം മീനിൻ്റെ വായിൽ നിന്നും ഉളുമ്പ് വെള്ളം തെറിക്കുന്നു. അതെൻ്റെ ഉച്ചി മുതൽ പെരുവിരൽ വരെ ഒഴുകുന്നു. കൈതപ്പൂവ് മറന്ന് പുഴ മുറിച്ച് അടുക്കളയിലേക്ക്. ഉളുമ്പ് മണമെന്ന് വീട് കലമ്പുന്നു. തേച്ചുരച്ചിട്ടും പോകാതെ ഉളുമ്പ് മണമെന്നെ ഭ്രമണം ചെയ്യുന്നു. മൂന്നാം നാൾ പൊട്ടിപ്പുറപ്പെടാൻ വെമ്പുന്ന വയറുവേദനയെ കാലുകൾ കൊണ്ടമർത്തി പുഴ മുറിച്ചു കടക്കുമ്പോൾ വീണ്ടും "1 കിലോ മീനെടുക്കട്ടെ ചേച്ചി" എന്ന ചോദ്യവുമായി അതേ മീൻ. ഒളിപ്പിച്ചു വച്ച ചൂണ്ട ഞാനതിൻ്റെ ചെകിളയിൽ കുരുക്കുന്നു. പിടയുന്ന മീനിനെ അവിടെ വിട്ട് പുഴ മുറിച്ചു കടന്നപ്പോൾ തുറന്നത് കുളിമുറിയുടെ വാതിൽ. തടഞ്ഞുവച്ച വയറുവേദനയും ഉളുമ്പു മണവും ചൊറിച്ചിലും കുളിമുറിയിലൂടെ ഒഴുകിപ്പോയി. കൈതപ്പൂവിൻ്റെ ഗന്ധമില്ലാതെ, ചൊറിച്ചിലില്ലാതെ, ഉളുമ്പു മണക്കുന്ന പരാതിയില്ലാതെ ഞാനും വീടുമുറങ്ങുന്നു. ഏഴാം നാൾ പുഴ മുറിച്ചു കടക്കുമ്പോൾ ചൂണ്ടക്കൊളുത്തിൽ പിടയുന്ന മീനിനെയും എടുക്കുന്നു. അടുക്കളവാതിൽ തെളിയുന്നു. ചെകിളയിൽ നിന്നും ചൂണ്ട വലിച്ചെടുക്കുന്നു. മീൻ പിടയുന്നത് കണ്ട് പാത്രത്തിൽ ഞാനൊരു കവിത എഴുതുന്നു. തൊലിയുരിച്ചപ്പോഴും തലയറുത്തപ്പോഴും പിടഞ്ഞ മീൻ കവിത പൂർത്തിയാക്കുന്നു. മസാല പുരട്ടി വറുത്തെടുത്ത കഷ്ണങ്ങൾ വീടിന് വിളമ്പുന്നു. ഒരിക്കലും മാറാത്ത വിശപ്പ് മാറിയെന്ന് വീട് ഏമ്പക്കമിടുന്നു. കുളിമുറിയിൽ കയറി ഞാൻ എഴുതിയ കവിത ചൊല്ലി കുളിക്കുന്നു. ഉളുമ്പുമണം തുപ്പുന്ന കാരിമീനിനെ തൊലിയുലിച്ച് തലയറുത്ത് വറുത്തെടുത്ത് വിശപ്പ് മാറാത്ത വീടിൻ്റെ വിശപ്പ് മാറ്റിയവൾ ഞാനൊരു അരയത്തി. എന്നെ ഇപ്പോൾ കൈതപ്പൂവിൻ്റെ മണമാണ്. ഉടലിപ്പോൾ കരിവീട്ടിയുടെ ബലമാണ്. Thank you.